എൻ്റെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു.
എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. വെറ്ററൻസിൻ്റെ മത്സരമാണ് നടക്കുന്നത്. ആവേശമായ മത്സരമാണ് നടക്കുന്നത്. മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴ മാറിക്കഴിഞ്ഞു. ലോങ് ജമ്പ് ഐറ്റമാണ് നടക്കുന്നത്. 65 മുതൽ 70 വയസ്സ് വരെയുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. വാശിയേറിയ മത്സരമാണ് സ്റ്റേഡിയത്തിൽ, യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. മഴ കൗതുകമായി മഴ മാറിയിരിക്കുന്നുണ്ട്. അന്തരീക്ഷം ആകാശ മേഘാർദ്ധമായി കിടന്നിട്ടും ഒരു വനിത, സ്പോർട്സ് കൗൺസിലിലെ വനിതയാണ് സ്വർണ്ണം നേടിയെന്ന് നമുക്ക് പറയാം. ആ ചേച്ചിയോട് പേര് ചോദിച്ചിട്ട് നമുക്ക് അവരോട് അഭിമുഖം ചോദിക്കാം. ചേച്ചി പേരെന്തോന്നാണ്?
എൻ്റെ പേര് ലീല, പി ലീല.
ആ ആ
ഞാൻ കേരള സ്പോർട്സ് കൗൺസിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഞാനിപ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു, എന്നാലും ലോങ് ജമ്പിന് എനിക്ക് ഫസ്റ്റ് വന്നു.
ആ ഏത് പ്രായത്തിലാണ് ചെയ്യണത്?
ഇനി ഞാൻ 65 വയസ്സ് എൻ്റെ ഏജിൽ.
ചെയ്യുന്നത് നാഷണലിലേക്ക് അർഹത ലഭിച്ചു.
പിന്നെ ഇനി 100 ഉണ്ട്, അർഹത ലഭിച്ചു. ഇനി 100-ലുണ്ട്, ട്രിപ്പിൾ ജമ്പിലുണ്ട്, ഈ മൂന്നും കൂടെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ റിലേ.
ഇതിനു മുമ്പ് എവിടെയൊക്കെ പോയിട്ട്, ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ട്?
ഞാൻ സിംഗപ്പൂർ പോയി, മലേഷ്യ പോയി, ശ്രീലങ്ക പോയി, പിന്നെ ഇപ്പോൾ സൂറത്ത് പോയി, പിന്നെ തായ്വാൻ പോയി, ഡൽഹി പോയി, കുറേ സ്ഥലത്ത്.
ആ ആ ആ ആ
എനിക്ക് തന്നെ എനിക്കറിയില്ല. എൻ്റെ കൗൺസിൽ തന്നെ എന്നെ സഹായിച്ചതും പോയതും എൻ്റെ മന്ത്രി എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് ടിക്കറ്റ് വരെ സാർ എടുത്ത് തന്നു.
ആ ചെയ്തു. ആ ആ എല്ലായിടും വിജയിച്ചു, മെഡലുകളും കൊണ്ട്.
ഞാൻ പോയി. ഇപ്പോഴും ഇതാ മെഡലുകളെല്ലാം കൊണ്ടുവന്ന് ഇപ്പം ഇവിടെ സൂറക്കിൽ പോയതിൽ എനിക്ക് എല്ലാത്തിനും 4 ഫസ്റ്റും ഒരു സെക്കൻഡ് ഒരു തേർഡ്. അതും എൻ്റെ സാറിന് ഇല്ലായിരുന്നു ആ പറഞ്ഞിട്ട് വരാമായിരുന്നു എൻ്റെ മന്ത്രിയുടെ അടുത്ത്.
എത്ര വയസ്സിലാണ് ആദ്യത്തെ മത്സരം തുടങ്ങുന്നത്?
ആദ്യത്തെ മത്സരം 35 വയസ്സ് തൊട്ടേ ഞാൻ തുടങ്ങിയതാണ്.
ആ ഇപ്പൊ എവിടത്തെ ജീവനക്കാരനാണ്?
ഇപ്പോൾ അത് 65 വയസ്സായി. ഇപ്പം ഞാൻ സ്പോർട്സ് കൗൺസിലെ ജീവനക്കാരിയാണ്.
ആ
അങ്ങനെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതാണ്ട് ഇപ്പോൾ ഇനി അടുത്ത ഇന്റർനാഷണൽ വിളിക്കുന്നുണ്ട്. അതിലെൻ്റെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്.
ഈ സ്പോർട്സ് ചെയ്യാൻ സമയം തരുമോ ഇപ്പൊ?
അങ്ങനെ സമയമൊക്കെ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്.
ആ
എനിക്ക് കൗൺസിലർ തരികയും ചെയ്യും. അവർക്ക് അതിനുള്ള ഇഷ്ടമുണ്ട്. ഞാൻ ഇറങ്ങി പങ്കെടുക്കണേനും വരണേനും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് മെഡൽ ഇതുവരെയും മെഡൽ നേടി.
35 വയസ്സ് തൊട്ട് ഇതുവരെ മെഡൽ നേടിയിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ 365 മെഡലും അതിൻ്റെ മൊമെൻറ്റയും എനിക്ക് മന്ത്രി തന്ന ഇതും പിന്നെ വീട് തന്ന എനിക്ക് എൻ്റെ അബ്ദുൾ റഹിമാൻ സാറ് എനിക്ക് മുഖ്യമന്ത്രിയുടെ പറഞ്ഞ് എനിക്കൊരു വീട് അനുവദിച്ചു.
ആ ചേച്ചി ഒരു വീടില്ലെന്ന് പറഞ്ഞിരുന്നു, വീട് വല്ലതും കിട്ടി? ഏ ആ ആ ആ
4 ലക്ഷം രൂപ എനിക്ക് അനുവദിച്ചു. ബാക്കി ഇനി സാറ് എന്നെ പിന്നെ നോക്കാന്ന് പറഞ്ഞ് എൻ്റെ വീട് ഏകദേശം മട്ടം കെട്ടിയിട്ടിരിക്കുകയാണ്.
ആ
എനിക്ക് കയറി താമസിച്ച എൻ്റെ മെഡലുകളെല്ലാം എനിക്ക് സുരക്ഷിതമായി വയ്ക്കണം. എല്ലാം വാരി ഒരു പെട്ടിക്കകത്താണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
ആ
ഉടഞ്ഞതുകൊണ്ട് ഉടയാത്തത് കൊണ്ട് നല്ലതുകൊണ്ട് എല്ലാം വാരി എനിക്ക് ഒരു സ്റ്റെയർകേസ് കെട്ടി അതിൽ വയ്ക്കണമെന്ന് എൻ്റെ മരണത്തിന് മുമ്പേ എനിക്കിത് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതെൻ്റെ മന്ത്രി എനിക്ക് സാധിച്ചു തന്നു. ഞാനത് ചെയ്യും. ഇനി ഈ മെഡൽ സാറ് കണ്ടില്ല. സാറ് കണ്ടാലുണ്ട് സാറിനാണ് ഞാൻ എൻ്റെ ആൾക്കാരെക്കാളും സാറിനാണ് കൂടുതൽ ഉത്സാഹം. PS-നും എൻ്റെ രമേശ് സാറിനും പിന്നെ മന്ത്രിക്കും നമ്മളെ ജയൻ സാറിന്, ബാക്കി എല്ലാവരും എനിക്ക് പേരെനിക്ക് പെട്ടെന്ന് കിട്ടണില്ല. എല്ലാവർക്കും എൻ്റെ സ്പോർട്സ് കൗൺസിലെ സെക്രട്ടേറിയറ്റിൽ എല്ലാവർക്കും എന്നെ ഭയങ്കരമായ അവരാണ് എനിക്ക് പ്രോത്സാഹനം തരണം. പോണം പോണം പോണം.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ പിന്നിൽ എല്ലാവരും ഉണ്ട്. സ്പോൺസർ വീട്ടിൽ എൻ്റെ ഭർത്താവ്, 3 മക്കള്, മക്കളെ ഭർത്താവ്, അത് ചെറുമക്കള്, അവർക്കെല്ലാം ചെറിയ ചെറിയ ഒരു പണികളുണ്ട്.
വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്? എന്ത് ചെയ്യണോ അവരൊക്കെ? എന്ത് ചെയ്യണം?
അവരവരെ ജീവിതങ്ങൾ കഴിയണു.
കല്യാണമൊക്കെ കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞു, അവരുടെ ജീവിതം കഴിയണു. പിന്നെ ഇനി എൻ്റെത് മാത്രമേ ഉള്ളൂ. പിന്നെ അവസാനം വരെ, എൻ്റെ മരണം വരെ ഞാൻ സ്പോർട്സിലേക്ക് ഇറങ്ങുമെന്ന് എനിക്കൊരു, ഞാനും PT Usha, Shiny Wilson, പിന്നെ മേഡം, ഇവരെല്ലാം ഒരു ബാച്ചാണ്.
അവസാനം വരെ സ്പോർട്സിൽ പോവാൻ ഇറങ്ങാനാണ്.
എൻ്റെ തലയിൽ ഭഗവാൻ ഇങ്ങനെ എഴുതി. എനിക്ക് അധികം പഠിക്കാനും പറ്റിയില്ല. എൻ്റെ അച്ഛനൊരു മദ്യപാനായിരുന്നു. എൻ്റെ അമ്മ വീട്ടു ജോലി ചെയ്തൊക്കെയാണ് ഞങ്ങളെ വളർത്തിയത്.
വീട് എവിടെയാണ്
വീട് തന്നെ ഞങ്ങളിപ്പോൾ പ്രാവിച്ചമ്പലം, പള്ളിച്ചൽ ഏരിയ. ഞങ്ങൾ പള്ളിച്ചൽ ഏരിയ സ്വന്തം സ്ഥലം പ്രാവിച്ചമ്പലം.
താമസിക്കുന്നത്? സ്വന്തം സ്ഥലം?
വാടകയ്ക്ക് താമസിച്ചത് ഇവിടെ തൈക്കാടായിരുന്നു.
വീട് വെച്ചുകൊണ്ടിരിക്കണം ഇപ്പം
ഇപ്പം വീട് വെച്ചോണ്ട് എൻ്റെ സ്വന്തം സ്ഥലത്ത് എൻ്റെ അമ്മ എനിക്ക് തന്ന 5 സെൻറ്റ് സ്ഥലയിൽ ഞാനിപ്പോൾ സർക്കാർ എനിക്ക് 4 സെൻറ്റ് 4 ലക്ഷം രൂപ അനുവദിച്ചു.
സർക്കാർ.
എനിക്ക് തന്നെ വീട് തുടങ്ങി. വീട് തുടങ്ങാതെ ഇട്ടിരുന്നപ്പോൾ അത് ലാപ്സായിപ്പോയി. രണ്ടാമത് ഇപ്പം സാറ് അബ്ദുൾ റഹ്മാൻ സാറ് തന്നെ രണ്ടാമതും അത് റിപ്പീറ്റ് ചെയ്ത് എനിക്ക് വാങ്ങിച്ചു തന്നു. എൻ്റെ വീട് മട്ടമായി. ഇനി ബാക്കിയുള്ളതെല്ലാം ചെയ്തുകൊണ്ട് വരികയാണ്. എൻ്റെ സാറുമാർ, എൻ്റെ സെക്രട്ടേറിയറ്റ് എല്ലാവരും സ്റ്റാഫുകളായാലും ശരി, മന്ത്രിമാരായാലും ശരി, MLA എല്ലാവരും എനിക്ക് വേണ്ടി എന്നെ സഹായിച്ചുകൊണ്ട് ഇത്രയും പോയി.
നമ്മളിന്ന് സ്പോർട്സ് കൗൺസിൽ ലീല ചേച്ചിയാണ് പരിചയപ്പെട്ടത്.
നമ്മൾ
നമ്മൾ അഭിമുഖത്തിനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്യണം. പാവപ്പെട്ട വീട്ടിലാണ് ജനിച്ചത്. 35 വയസ്സ് തൊട്ടാണ് മത്സരത്തിന് പങ്കെടുക്കുന്നത്. ആവേശമായ മത്സരമാണ്. മഴയായിരുന്നു, മഴ തോന്നുന്നു. ചേച്ചിയുടെ സമയമായപ്പോൾ മഴ മാറിക്കൊടുത്തു. ലോങ് ജമ്പിൽ ഫസ്റ്റ് വന്ന ആവേശമായ മത്സരമാണ് നടന്നത്. 10-15 പേരുണ്ടായിരുന്നു. അതിലാണ് ലീല ചേച്ചി സ്പോർട്സ് കൗൺസിലിൻ്റെ അഭിമാനം സ്വർണം നേടിയെന്ന് പറയാൻ നമുക്ക് കാത്തുകൊള്ളാം. സ്പോർട്സ് കൗൺസിലിന് ആദ്യ സ്വർണ്ണമാണ് കിട്ടണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇപ്പൊ സൂറത്ത് പോയിരുന്നു, മെഡലുണ്ട് എൻ്റെ മെഡൽ, സൂറത്തിൽ പോയ എൻ്റെ മെഡലിരിക്കുന്നു, അതെടുത്തോണ്ട് കേട്ടാ.
ഇനി വേണ്ട ചേച്ചി, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേ.
അല്ല തൂക്കിയിട്ടൊരു.